ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചെന്നൈയിൻ എഫ്സിക്കെതിരെയുള്ള വിജയത്തിന് ശേഷം വീണ്ടും തോറ്റിരിക്കുകയാണ് Kerala Blasters. FC ഗോവക്കെതിരെയാണ് ഇന്ന് പരാജയപ്പെട്ടത്. ഇത് രണ്ട് മാറ്റങ്ങളുമായിട്ടാണ് Kerala Blasters ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ 3 ഗോളിന്റെ വിജയത്തിന് ശേഷം വീണ്ടും എന്തിനാണ് ഈ ഒരു വിന്നിംഗ് ലൈനപ്പിൽ ചേഞ്ച് വരുത്തിയെന്ന് മനസ്സിലായില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്ന കോറോ സിംഗിനെ ബെഞ്ചിലാണ് ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. പകരം രാഹുലാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. രാഹുലിനാണെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ കാര്യമായിട്ട് ഇമ്പാക്ട് ഒന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ മത്സരത്തിൽ ഗോൾ അടിച്ചെങ്കിൽ കൂടി ഇന്നത്തെ മത്സരത്തിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഹോർമിബമാണ് RB ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. റൈറ്റ് ബാക്ക് ആയിട്ട് ഹോർമിബം വളരെ മോശം പ്രകടനം തന്നെയായിരുന്നു. കാര്യമായിട്ട് താരത്തെ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഓവറോൾ ടീമിന്റെ പെർഫോമൻസ് ഒരു ആവറേജ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് മുന്നേറ്റങ്ങളൊക്കെ നടത്താൻ സാധിച്ചെങ്കിൽ കൂടി അതൊന്നും ഗോളാക്കാൻ സാധിച്ചില്ല. Kerala Blasters ഇന്റെ ഭാഗത്ത് ഒരുപാട് ക്രോസുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ക്രോസ് ആക്യുറസി വളരെ കുറവായിരുന്നു. എല്ലാം ഒരു ആക്യുറസി ഇല്ലാത്ത ക്രോസുകളായിരുന്നു. ഇന്നെന്തായാലും നോവയെ ബോറിസിംഗ് നന്നായി പൂട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് നോവക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ മത്സരത്തിലെ ഒരു എനർജി എന്തായാലും ഈ ഒരു മത്സരത്തിൽ Kerala Blasters ഇന്റെ താരങ്ങളിൽ ഉണ്ടായിരുന്നില്ല. ഒരു വിന്നിങ് മെന്റാലിറ്റിയിൽ ഒരു മാറ്റം വന്നതായിട്ടാണ് തോന്നിയത്. കുറച്ച് ലേസി ആയിട്ടുള്ള ഒരു ഗെയിം തന്നെയായിരുന്നു ഇന്നത്തെ മത്സരം. വളരെ സ്ലോ ആയിട്ടുള്ള ബിൽഡപ്പുകളായിരുന്നു. എന്നാൽ ഗോവയാണെങ്കിൽ ഇടയ്ക്ക് കൗണ്ടർ അറ്റാക്കുകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് 40-ാം മിനിറ്റിൽ ബോറിസിംഗ് ഗോൾ നേടുന്നത്. FC Goa ഇന്നത്തെ ഡിഫൻസ് എടുത്തു പറയേണ്ടതാണ്. FC ഗോവയുടെ താരങ്ങൾ Kerala Blasters ഇന്റെ ബോക്സിലേക്ക് വരുമ്പോൾ Kerala Blasters ഇന്റെ ഡിഫൻസ് വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ ഗോവയുടെ ബോക്സിലേക്ക് വരുമ്പോൾ 7 താരങ്ങളൊക്കെയാണ് ഡിഫെൻഡ് ചെയ്യാൻ വരുന്നത്.
എന്നുള്ളൂ.
ബ്ലാസ്റ്റേഴ്സിന് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. 40-ാം മിനിറ്റിലെ ഗോൾ എന്ന് പറയുന്നത് ഡിഫൻസിന്റെയും അതേപോലെ ഗോൾ കീപ്പിംഗ് മിസ്റ്റേക്ക് തന്നെയായിരുന്നു. വളരെ ഫ്രീ ആയിട്ടാണ് ബോറിസിന് ആ ഗോൾ നേടുന്നത്. ഒരു പവർ ഷോട്ടൊന്നും ആയിരുന്നില്ല. എങ്കിൽ കൂടി സച്ചിൻ അത് സേവ് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷെ അതിനുശേഷം കുറച്ച് മികച്ച സേവുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു സച്ചിൻ. എങ്കിലും എടുത്തു പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് Kerala Blasters ഇന്റെ ഹൈലൈൻ ഡിഫൻസ് ആണ്. ഇപ്പോഴും അത് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യത്തിൽ Kerala Blasters ഇപ്പോഴും വിജയിച്ചിട്ടില്ല.
ആ ഒരു
മത്സരത്തിലും Kerala Blasters ഇന് ക്ലീൻ ഷീറ്റ് മിസ്സായി. എന്തായാലും Kerala Blasters ഇന് ഒരു വിജയ തുടർച്ച സാധ്യമാകുന്നില്ല. ഒരു 3 ഗോൾ വിജയത്തിന് ശേഷം വീണ്ടും പരാജയപ്പെട്ടിരിക്കുകയാണ് Kerala Blasters. ഇന്നത്തെ മത്സരത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.